ജനമുന്നേറ്റം തന്നെ നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്തുകൊണ്ട് കേരളത്തിൽ സാധ്യമാകാൻ പറ്റില്ല? എന്തുകൊണ്ടത് നമുക്ക് ഈ കേരളത്തിലും പ്രാവർത്തികമാക്കിക്കൂടാ? ഈ തെരഞ്ഞെടുപ്പിൽ നമുക്കതിന് ഉത്തരം കണ്ടെത്തണം. ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെല്ലാം അത് ജനങ്ങളിലേക്ക് ഭരണം എത്തിച്ച് ജനങ്ങളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടപ്പിലാക്കുന്ന ജനകീയ സമിതികളായി പഞ്ചായത്ത് ഭരണസമിതികൾ, നഗരസഭ, ഇതെല്ലാം മാറേണ്ടിയിരിക്കുന്നു. ഇന്ന് പലയിടത്തും അഴിമതിയാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, അതിൻ്റെ അർത്ഥം തന്നെ വളരെ വ്യക്തമാണ്. തദ്ദേശ സ്വയം അവരോടാലോചിച്ചും അവരുടെ അഭിപ്രായങ്ങൾ കേട്ടും അവരുടേതായിട്ടുള്ള പങ്കാളിത്തത്തോടു കൂടിയിട്ടുള്ള ഭരണം, ആ തദ്ദേശ സ്വയംഭരണം എന്ന് പറയുന്ന ആശയം പ്രാവർത്തികമാക്കണമെന്നുണ്ടെങ്കിൽ അതിനോട് കൂറുപുലർത്തുന്ന, ആത്മാർത്ഥത കാട്ടുന്ന പകരമായ സമഗ്രവും സമൂലവുമായ പരിവർത്തനം, സാമൂഹ്യ പരിവർത്തനമുണ്ടാക്കാൻ ഇടയാക്കുന്ന ഒരു വലിയ സാമൂഹ്യ വ്യവസ്ഥിതിയെക്കുറിച്ചാണ് അദ്ദേഹം സ്വപ്നം കണ്ടത്. പ്രാവർത്തികമാകണമെന്നുണ്ടെങ്കിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഭരണം ഭാരതീയ ജനതാ പാർട്ടിയുടെ കരങ്ങളിലേക്ക് വരണം. ഈ തെരഞ്ഞെടുപ്പ് നമുക്കതിനൊരു അവസരമാണ്. തീർച്ചയായിട്ടും നമുക്കത് സാധിക്കണം. അത് നമ്മുടെ ഒരു സ്വപ്നം. അങ്ങനെ സുഖമായി കിടന്നുറങ്ങുന്നവരുണ്ട്. വേറൊരു കൂട്ടർ ഒരു സ്വപ്നം കണ്ടു കഴിഞ്ഞാൽ ആ സ്വപ്നം പ്രാവർത്തികമാക്കാൻ ഉറങ്ങാതിരിക്കും. ഉറങ്ങാതെ ഉറക്കമുളച്ച് ആ സ്വപ്നത്തിൻ്റെ സാക്ഷാത്കാരത്തിന് വേണ്ടി അത് സഫലമാകാൻ ഇനി അവശേഷിക്കുന്ന ദിവസം എത്രയാണ്? ആ എത്രയാ? ഇരുപത്തിയഞ്ച്. ആ മറ്റന്നാൾ അത് ഇരുപത്തിയാറായിരിക്കും ഇല്ലേ? ശ്രദ്ധിക്കാറുണ്ടോ? എല്ലാവരും എല്ലാവരും പോകാറുണ്ട്. ആ അപ്പോ എന്താണ് കൗണ്ട് ഡൗൺ ആണ്, കൗണ്ട് ഡൗൺ. ഇനി നമുക്ക് അവശേഷിക്കുന്ന ഇരുപത്തെട്ട് ദിവസമാണ്. ഇരുപത്തെട്ട് ദിവസം കൊണ്ട് നമുക്ക് മിഷനറി റെഡിയാവണം. രണ്ട് രീതിയിലാണ് മിഷനറി. അതിൻ്റെ മുകളിലോട്ട് മുകളിലോട്ട് പഞ്ചായത്ത്, മണ്ഡലം, ജില്ല, എല്ലാ തലങ്ങളിലും പ്രവർത്തനത്തിന് ആൾക്കാരായി, അവരൊക്കെ പ്രവർത്തന നിരതരായി, അവരൊക്കെ ചുമതലയേറ്റ് അവരൊക്കെ രംഗത്തേക്ക് ഇറങ്ങുന്നു. അതാണ് സംഘടനയുടെ പ്രവർത്തന യന്ത്രം. അത് അത് പറയും എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്, ഏതൊക്കെയാണ് വോട്ടേഴ്സ് ലിസ്റ്റിൻ്റെ കാര്യം, അങ്ങനെയൊക്കെ പല കാര്യങ്ങളുണ്ട്, അതിവിടെ പറയും. ഇനി രണ്ടാമത് well equipped machinery. Well equipped machinery, അതിനാണ് നമ്മൾ ഔട്ട്റീച്ച് എന്ന് പറയുന്ന സമ്പ്രദായം. നമ്മൾ ഇപ്രാവശ്യം അത് നമ്മുടെ കർമ്മ പദ്ധതിയാണ്. ഔട്ട്റീച്ച് എന്ന് പറഞ്ഞാൽ